ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവനയ്ക്കും കുഞ്ഞിനും ഒരു ആപത്തും വരരുതേ എന്ന് മനസ്സുരുകി ഗായത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, എല്ലാവരുടെയും നന്മ മാത്രമാണ് എൻ്റെ മോൾ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തോണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെ നീ കണ്ണീരിലാഴ്ത്തല്ലേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ജാനകി വരുന്നത്. എന്നിട്ട് ജാനകി പറയാണ്, ഗായത്രി ഇനി വന്നപ്പോൾ തുടങ്ങിയ കരച്ചിലല്ലേ, ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഭാവനയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പവും വരില്ല, അവരെ രണ്ടുപേരെയും ഈശ്വരൻ നമുക്ക് ഒരു കുഴപ്പവും കൂടാതെ തരുമെന്നൊക്കെ പറയട്ടോ. അങ്ങനെ ആശ്വാസവാക്കുകൾ ജാനകി പറയുകയാണ്. മായ പറയാണ്, അമ്മ വന്നപ്പോൾ തുടങ്ങിയ സങ്കടപ്പെടലാണ് എന്ന് പറയുമ്പോൾ ജാനകി പറയാണ്, അതെന്തായാലും അമ്മയോളം വേദന മറ്റാർക്കും വരില്ലല്ലോ, അമ്മയുടെ പ്രാർത്ഥന പോലെ മറ്റാരുടെയും പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുകയുമില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭാനുവും അരുന്ധതിയും വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ചേച്ചിയുടെ ഒരു വിവരവുമില്ലല്ലോ, എത്ര നേരമായി അവർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറിയിട്ട് എന്നൊക്കെ പറയുമ്പോൾ ജാനകി പറയുന്നത്, അതിന് കുറച്ച് സമയമൊക്കെ എടുക്കും, കുറച്ച് കഴിയുമ്പോൾ നിനക്കും ഇതൊക്കെ മനസ്സിലാകും, പോകെ പോകെ നീയും ഇതൊക്കെ ഇനി പഠിക്കാൻ പോകുന്നതല്ലേ എന്നൊക്കെ ഭാനു ഒരു ഡോക്ടറാവാൻ പോകുന്നതിനെ കുറിച്ചൊക്കെയാണ് അപ്പോൾ ജാനകി ഉദ്ദേശിച്ചിട്ട് പറയുന്നത്. ഈ സമയം സേതു എവിടെ എന്ന് ഗായത്രി ചോദിക്കുകയാണ്. സേതുവേട്ടൻ വിഷമത്തിൽ അവിടെ ഇരിക്കുകയാണ് എന്ന് മായ പറയട്ടോ. അപ്പോൾ ജാനകി പറയണേ, സേതുവിനെ നീ ഒന്ന് പോയി ആശ്വസിപ്പിക്കണം ഗായത്രി, അവന് വല്ലാത്തൊരു വിഷമമുണ്ട്, അവൻ ആരോടും ഒന്നും സംസാരിക്കുന്നത് പോലുമില്ല എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണ്, സേതുവിനും ഭാവനയ്ക്കും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അവർക്കത് താങ്ങാൻ കഴിയില്ല, സേതുവും ഭാവനയും ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സേതുവിൻ്റെ അടുത്തേക്ക് ഗായത്രിയും ജാനകിയും മായയും അരുന്ധതിയും ഭാനുവും കൂടി ചെല്ലുകയാണ്. ഈ സമയം സേതു വിഷമത്തിൽ ഇങ്ങനെ തലയും താഴ്ത്തി തലക്ക് കൈയും കൊടുത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് സൂര്യയും ദേവനും അവിടേക്ക് വരികയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. സേതുവിൻ്റെ ഒരു ടെൻഷൻ കണ്ടില്ലേ എന്ന് പറയട്ടോ. സേതുവേട്ടനും ഭാവനയും ഇങ്ങനെ തന്നെയാണ് സൂര്യ ദേവനോട് പറയട്ടോ. അപ്പോൾ ദേവൻ പറയാണ്, ഇവരുടെ ഈ ഒത്തൊരുമയും സ്നേഹം അതാണ് ഭാവനയുടെ ഏറ്റവും വലിയ സന്തോഷം. ഭാവന അങ്ങനെയാണ് ഇവരെ എല്ലാവരെയും വളർത്തി വന്നിട്ടുള്ളത്. ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ഭാവന ഓരോരുത്തരെയും ഇന്ന് ഈ നിലയിൽ എത്തിച്ചത്. അതിൻ്റെ സ്നേഹം ഇവർക്ക് ഉണ്ടാവാതിരിക്കില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ദേവൻ പറയണ, എനിക്കൊരു സമാധാനമുള്ളത് നിനക്കും ഇനി എന്ത് തന്നെ വന്നാലും ഇവരെല്ലാവരും ഒരു കെട്ടായി നിന്റെ കൂടെ തന്നെ ഉണ്ടാവും, അതാണ് എനിക്ക് ഏറ്റവും വലിയ ആശ്വാസം, നിന്റെ ഭാഗ്യവും എന്ന് സൂര്യയോട് പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് അച്ഛാ, ഇവരെല്ലാവരും എനിക്കും എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കൂടെ ഉണ്ടാവും, എന്നോടൊപ്പം ഉണ്ടാവും എന്നുള്ളത് അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയണേ. അപ്പോൾ സൂര്യ പറയണ, അല്ല അച്ഛാ, എന്താ ഇതുവരെ ആയിട്ടും ഡോക്ടർ ഒരു വിവരം പോലും പറയുന്നില്ലല്ലോ, സാധാരണ ഡോക്ടർമാർ എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്ന് പറയും, ഇതെന്താ ഒന്നും പറയാത്തത്, എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ ആവുന്നു എന്നൊക്കെ പറയട്ടെ. അപ്പോഴത്തേക്കും അവിടേക്ക് ഡോക്ടർ വരികയാണ്. എന്നിട്ട് പറയണേ, ഇനി പേടിക്കാനൊന്നുമില്ല, ഭാവനയുടെ സിസേറിയൻ കഴിഞ്ഞു, കുഞ്ഞു പെൺകുട്ടിയാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി സൂര്യയ്ക്കും ദേവനൊക്കെ ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് സൂര്യ ദേവനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ദേവൻ തിരിച്ചു അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ സന്തോഷം കൊണ്ട്.
അങ്ങനെ അത് കേൾക്കുന്ന സേതുവും ഗായത്രിയും മായൊക്കെ ഓടി വരികയാണ് സന്തോഷം കൊണ്ട്. ജാനകിയൊക്കെ ഓടി വരികയാണ്. എന്നിട്ട് ഡോക്ടർ പറയുന്നത് പക്ഷേ കുഞ്ഞിനെ ഇപ്പോൾ ഇൻക്യുബേറ്ററിൽ ഇട്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അവരൊക്കെ അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, കുഞ്ഞ് ഭാവനയുടെ പോലെ നല്ല ഉഷാറായിട്ട് തന്നെ കുഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾക്കിനി കുഞ്ഞിനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരായി കുറച്ച് ദൂരെ നിന്ന് കണ്ടോളൂ എന്ന് പറയട്ടോ. അങ്ങനെ കുഞ്ഞിനെ കാണാൻ വേണ്ടി അവരെല്ലാവരും ഓരോരുത്തരായിട്ട് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ അവരെല്ലാവരും നല്ല സന്തോഷിച്ച് നിൽക്കാണ്ടോ. ആ സമയത്താണ് സിസ്റ്റർ വന്ന് പറയുന്നത് മാനസ പ്രസവിച്ചു, നോർമൽ ഡെലിവറിയാണ്, പെൺകുഞ്ഞാണ് എന്ന് പറയുമ്പോൾ അവർക്ക് പിന്നെ ഇരട്ടി സന്തോഷമാവാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജയനിർമ്മലയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ജയനിർമ്മലയോട് ജാനകി ചെന്നിട്ട് പറയണേ, കണ്ടില്ലേ ജയെ, നിനക്കിപ്പോൾ രണ്ട് പെൺകുട്ടികളെയാണ് ഈശ്വരൻ തന്നിട്ടുള്ളത്. നിനക്ക് പെൺകുട്ടികളില്ലാത്ത തീർക്കാനാണ് ഈശ്വരൻ എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളത് എന്നൊക്കെ പറയട്ടോ.
വിഷമം
അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ ജയനിർമ്മലയ്ക്കും ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ജയനിർമ്മല മാനസയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെ കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് മാനസയോട് പറയണേ, മാനസ നിന്റെ അതേ മുഖച്ഛായ തന്നെയാണ് കുഞ്ഞിനുള്ളത് എന്നൊക്കെ പറയട്ടെ. അത് കേൾക്കുന്ന സമയത്ത് മാനസയ്ക്കും ഒരുപാട് സന്തോഷമാവാണ്. അതിൻ്റെ മുന്നേ ദേവനും ജയനിർമ്മലയും ഒക്കെ ഒന്ന് സംസാരിക്കുന്നുണ്ട്. മാനസ ഇനി കുഞ്ഞിനെ തരാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് അവൾ അങ്ങനെ വാക്കൊന്നും മാറില്ല, അവൾ ഉറപ്പായും ഭാവനയ്ക്ക് ആ കുഞ്ഞിനെ കൊടുക്കും. പിന്നെ അവൾക്കും സുനിലിനും സന്തോഷത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ആ കുഞ്ഞ് അവർക്കൊരു തടസ്സമായി മാറും. സുനിലിന് എത്രയായാലും ആ കുഞ്ഞിനെ അംഗീകരിക്കാനൊന്നും കഴിയില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ദേവനും ജയനിർമ്മലയ്ക്കും നല്ല ടെൻഷനാവാണ്. മാനസ ഇനിയിപ്പോൾ കുഞ്ഞിനെ കൊടുക്കാതിരിക്കുമോ, അവളുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട് എന്നൊക്കെ മനസ്സുകൊണ്ട് അവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ മാനസയുടെ അടുത്തേക്ക് സുനിൽ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ സുനിലിനെ കാണുന്ന സമയത്ത് ജയനിർമ്മല കുഞ്ഞിനെ സുനിലിന് കൊടുക്കുകയാണ്. അത് കാണുന്ന സമയത്ത് സുനിലിന് ഒരുപാട് സന്തോഷമാവാണ്. ആ കുഞ്ഞിനെ കാണുമ്പോൾ, കുഞ്ഞിനെ കയ്യിലെടുക്കുമ്പോൾ സുനിൽ സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെയാണ് കേട്ടോ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്, ഉമ്മ വയ്ക്കുന്നതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് സുനിൽ പറയണ, മാനസ നിന്റെ അതേ മുഖച്ഛായ തന്നെയാണ് കുഞ്ഞിന് എന്ന് പറയട്ടോ. അങ്ങനെ ജയനിർമ്മല പിന്നെ അവിടെ നിന്നങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് സുനിൽ മാനസയോട് പറയുന്നത്, എനിക്ക് ഈ കുഞ്ഞിനെ കാണുമ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും തോന്നുന്നു. മാനസ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു കുഞ്ഞിൻ്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നൊക്കെ, പക്ഷേ അതൊക്കെ ഞാൻ വെറുതെ നിന്നോട് പറഞ്ഞതാണ്. എനിക്കറിയാം നീ പറയുന്നതാണ് സത്യം എന്നുള്ളത്. ഇത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞ് തന്നെയാണെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ മാനസ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കുഞ്ഞിനെ നമുക്ക് വളർത്തിക്കൂടെ? ഈ കുഞ്ഞിനെ എനിക്ക് എന്താണെന്നറിയില്ല, കയ്യിൽ നിന്നും നിലത്ത് വെക്കാൻ പോലും തോന്നുന്നില്ല. അത്രമാത്രം അധികം എനിക്ക് ഈ കുഞ്ഞിനോട് ഇഷ്ടം തോന്നുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇനിയുള്ള കാലം ഈ കുഞ്ഞു കൂടി ഉണ്ടാവണം. നീ ഭാവനയ്ക്ക് ഈ കുഞ്ഞിനെ കൊടുക്കാതിരുന്നൂടെ എന്നങ്ങ് ചോദിച്ചതോടുകൂടി മാനസ തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ സുനിലിൻ്റെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന ജയനിർമ്മലയും ഞെട്ടിപ്പോവാണ്. ഞാൻ സംശയിച്ചതുപോലെ ആകുമോ, ഇനിയിപ്പോൾ മാനസ കൊടുക്കാതിരിക്കുമോ എന്നുള്ള പേടി വരികയാണ് കേട്ടോ. അപ്പോൾ സുനിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഈ ഒരു വാക്ക് പറയുന്നത് കേൾക്കുമ്പോൾ ജയനിർമ്മലയും മാനസയൊക്കെ ഞെട്ടിപ്പോവാണ്. മാനസേനേക്കാളും കൂടുതൽ താല്പര്യം ആ കുഞ്ഞിനോടുള്ള സ്നേഹവും അടുപ്പവും ലാളനെയൊക്കെ സുനിൽ ആ കുഞ്ഞിനെ മേൽ ഉമ്മ വെക്കുന്ന സമയത്ത് അവർക്കത് മനസ്സിലാവാണ്. അങ്ങനെ ജയനിർമ്മല ഒരു ടെൻഷനായിട്ട് അവരുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്താണ് അവിടേക്ക് ദേവൻ വരുന്നത്. എന്നിട്ട് ദേവൻ ചോദിക്കുകയാണ്, എന്താണ് ജയ നീ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് ദേവേട്ട, മാനസ ഇനി കുഞ്ഞിനെ ഭാവനയ്ക്ക് കൊടുക്കാതിരിക്കുമോ, എനിക്ക് എന്തോ വല്ലാത്തൊരു പേടി തോന്നുന്നു എന്ന് പറയുമ്പോൾ ദേവൻ പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, മാനസ പറഞ്ഞ വാക്ക് മാനസ ഉറപ്പായും പാലിച്ചിരിക്കും, നീ വെറുതെ ടെൻഷൻ ആവണ്ട. പിന്നെ മാനസയ്ക്ക് അങ്ങനെ വലിയ ആഗ്രഹമുണ്ടെങ്കിലും സുനിൽ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. സുനിലിന് എന്തായാലും ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ സുനിൽ ഒരിക്കലും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. സുനിൽ തന്നെ മുൻകൈ എടുത്ത് ഭാവനയ്ക്ക് ആ കുഞ്ഞിനെ കൊടുത്തോളും എന്നൊക്കെ പറഞ്ഞ് ആശ്വാസ വാക്കുകൾ ജയനിർമ്മലയോട് പറയട്ടോ. പക്ഷേ സുനിൽ തന്നെ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ദേവനോട് തൽക്കാലം ജയനിർമ്മല പറയുന്നില്ല. അങ്ങനെ അതുകൂടി കേട്ടാൽ ദേവേട്ടന് കൂടി ടെൻഷൻ ആകുമോ എന്നുള്ള ചിന്തയുള്ളത് കൊണ്ട് അങ്ങനെ ഭാവനയുടെ അടുത്തേക്ക് സൂര്യ ചെല്ലുകയാണ് കേട്ടോ.
എന്ന്
അങ്ങനെ ഭാവന നല്ല മയക്കത്തിലായിരിക്കും. അങ്ങനെ ഭാവനയുടെ കൈ അങ്ങ് പിടിച്ചതോടുകൂടി, സൂര്യ കൈ പിടിച്ചതോടുകൂടി ഭാവന അങ്ങ് ഉണരുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല സൂര്യ, എനിക്കൊരു കുഴപ്പവുമില്ല, കുഞ്ഞിനെ കണ്ടില്ലേ എന്ന് ചോദിക്കാട്ടോ. ആ കുഞ്ഞിനെ ഞാൻ കണ്ടു, കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളും ഒരേ മുഖച്ഛായ തന്നെയാണ്, രണ്ട് കുഞ്ഞുങ്ങളും ഇരട്ട പ്രസവിച്ചതുപോലെയുണ്ട് എന്നൊക്കെ ഭാവന പറയട്ടോ. അപ്പോൾ സൂര്യ പറയണം, അത് നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ എന്നെ ഇതുവരെയും മാനസ കാണാമെന്നില്ല, മാനസയ്ക്ക് എന്നോടുള്ള ആ ഞാൻ കുഞ്ഞിനെ ചോദിക്കുമോ എന്നുള്ള ആ ഒരു പേടി കൊണ്ടാണെന്ന് തോന്നുന്നു ഇതുവരെയും മാനസ എൻ്റെ അടുത്തേക്ക് വന്നില്ല എന്ന് പറയുമ്പോൾ, ഏയ് നീ വെറുതെ അങ്ങനെ ചിന്തിക്കേണ്ട, മാനസ ഉറപ്പായും കുഞ്ഞിനെ നമുക്ക് തരുമെന്ന് പറയട്ടോ. എന്തോ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, മാനസയുടെ സംസാരവും പെരുമാറ്റത്തിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സൂര്യയ്ക്ക് ഒരു ചെറിയ പേടിയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, മാനസ കുഞ്ഞിനെ കൊടുക്കാതിരിക്കുമോ എന്നുള്ള ചിന്തയുണ്ട് കേട്ടോ.
ഒരു
അങ്ങനെ എല്ലാവരും കൂടി അങ്ങനെ ഒരു ചിന്തയിലാണ് നിൽക്കുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം ഗായത്രി ഇരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് മായ ചെല്ലുകയാണ്. മായയും സേതുവൊക്കെ ചെല്ലുകയാണ്. എന്താ അമ്മ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്നത്, വാ നമുക്ക് കഞ്ഞി കഴിക്കാം എന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു പേടിയുണ്ട്, മാനസ എങ്ങാനും ഭാവനയ്ക്ക് ആ കുഞ്ഞിനെ കൊടുക്കാതിരിക്കുമോ എന്നുള്ള ഒരു പേടി എൻ്റെ മനസ്സിലുണ്ട്, ഭാവനയുടെ മനസ്സിലും അതുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയുന്നു, ഏയ് അങ്ങനെയൊന്നും വരില്ല അമ്മേ, മാനസ് ഉറപ്പായിട്ടും ആ കുഞ്ഞിനെ കൊടുക്കും, മാനസ് അങ്ങനെയൊന്നും ചിന്തിക്കില്ല അമ്മേ എന്ന് സേതു ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ മായ പറയാണ്, അങ്ങനെയുള്ള ഒരു പേടി എനിക്കുമുണ്ട് അമ്മേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മായ പറയണേ, എന്തായാലും ആ രണ്ട് കുഞ്ഞുങ്ങളെയും നമുക്ക് നമുക്ക് സന്തോഷത്തോടു കൂടി വളർത്തണം. ആ കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ അമ്മ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്താമെന്ന് പറയുമ്പോൾ അതിനൊന്നും ആയിട്ടില്ല മായേ, അതിനൊക്കെ ഇനിയും കുറച്ച് സമയമുണ്ട് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ പിന്നെ ദേവനോട് ജയനിർമ്മല ചെന്നിട്ട് പറയണേ, ദേവേട്ടാ എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു, മാനസയുമായി ഞാനിപ്പോൾ സംസാരിച്ചു, പക്ഷെ ഇതുവരെ കാണാത്ത ഭാവവ്യത്യാസമാണല്ലോ മാനസ എന്നോട് പ്രതികരിച്ചത്, എന്നോട് ഇങ്ങനെയൊന്നും അവൾ സംസാരിച്ചിട്ടില്ല, എന്നോട് പ്രതികരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താണ് ജയ നീ പറഞ്ഞു നിന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞതാണ്, ഭാവനയ്ക്ക് കുഞ്ഞിനെ കൊടുക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞത് ഞാൻ ഇവിടെ നിന്നൊന്നും പോവാനൊന്നും പോകുന്നില്ല കുഞ്ഞിനെയും കൂട്ടി എന്നൊക്കെ ദേഷ്യത്തിലാണ് അവൾ എന്നോട് സംസാരിച്ചത് എന്ന് പറയട്ടോ.
അത് കേൾക്കുമ്പോൾ ദേവനും ഒരു ചെറിയ പേടി വരികയാണ്.
ഇനി
എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് മാനസ ആ കുഞ്ഞിനെ ഭാവനയ്ക്ക് തന്നെ കൊടുക്കൂട്ടോ. അങ്ങനെ എല്ലാവരും ഹോസ്പിറ്റലിൽ നിന്ന് മാനസയും സുനിലും ഒക്കെ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മാനസ കുഞ്ഞുമായിട്ട് ഭാവനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മാനസ ആ കുഞ്ഞിനെ കയ്യിൽ വെച്ചുകൊണ്ട് പറയാണ്, ലോകത്ത് ഒരു പെണ്ണും തന്നെ കൊല്ലാൻ നോക്കിയ മകിയവരുടെ മകളെ സ്നേഹിക്കില്ല ഭാവന, അങ്ങനെയുള്ള എൻ്റെ ഭാവനയെ ഞാൻ ചതിക്കോ എന്നങ്ങ് സങ്കടത്തോടു കൂടി വിഷമത്തോടു കൂടിയിട്ടാണ് മാനസ ഭാവനയോട് പറയുന്നത് കേട്ടോ.
നോക്കി.
അത് കേൾക്കുമ്പോൾ ഭാവനയുടെ കണ്ണൊക്കെ നിറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഭാവനയെ അടക്കം എല്ലാവരും ചുറ്റിനും നിൽക്കുന്നുണ്ട്. ഗായത്രിയും സേതുവും ഭരത്തും അങ്ങനെ എല്ലാവരും ഉണ്ട് എന്നും പറഞ്ഞ് മാനസ കുഞ്ഞിനെ ഭാവനയുടെ കയ്യിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെ ഭാവന അങ്ങ് എടുത്ത് കുഞ്ഞിനെ ഉമ്മ വെക്കുകയാണ്. അപ്പോഴത്തേക്കും മാനസ സുനിലിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് സുനിലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് സുനിലും മാനസയും അവിടെ നിന്ന് നടന്നു പോവുകയാണ്. അപ്പോൾ ഭാവനയ്ക്ക് മാനസയും സുനിലും സങ്കടത്തോടു കൂടി പോകുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം വരികയാണ് ഭാവനയുടെ മനസ്സിൽ. അങ്ങനെ ഭാവന അവരെ തിരികെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുനിലും മാനസയും വീണ്ടും തിരിച്ചു വരികയാണ്. എന്നിട്ട് ഭാവന മാനസയോട് പറയാണ്, ഞങ്ങളുടെ ഈ മോൾക്ക് നിന്നിലെ അമ്മയുടെ പകരക്കാരിയാവാൻ എനിക്ക് ആവില്ല മാനസ എന്നങ്ങ് കരഞ്ഞുകൊണ്ട് ഭാവന പറയട്ടോ. എന്നിട്ട് മാനസയുടെ കയ്യിലേക്ക് തന്നെ ഭാവന ആ കുഞ്ഞിനെ കൊടുക്കുകയാണ്. എന്നിട്ട് മാനസ സന്തോഷത്തോടു കൂടി മാനസയും സുനിലും ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് സ്നേഹിച്ച് വളർത്താൻ ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി മാനസ ആ കുഞ്ഞുമായിട്ട് മാനസയും സുനിലും പോവുകയാണ്. അത് കാണുന്ന ഭാവനയ്ക്കും ഭാവനയുടെ കൂടെ നിൽക്കുന്നവർക്കും വല്ലാത്തൊരു വിഷമം വരികയാണ് കേട്ടോ. ഭാവനയുടെ ആ മനസ്സിൻ്റെ വലുപ്പം കാണുന്ന എല്ലാവർക്കും വിഷമം വരികയാണ്. ജയനിർമ്മല അടക്കം എല്ലാവരും പൊട്ടിക്കരഞ്ഞോണ്ടാണ് നിൽക്കുന്നത്.